ഞാൻ സൃഷ്ടി, Bhavans വിദ്യാമന്ദിർ chithaliയിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി. ഈ വർഷത്തെ വിജ്ഞാന കൈരളി പരീക്ഷയിൽ എനിക്കായിരുന്നു സംസ്ഥാനതലം ഒന്നാം സ്ഥാനം. എനിക്കതിൻ്റെ ഗോൾഡ് മെഡലും മെമൻറ്റോയും കിട്ടി.
ഞാൻ ഡോക്ടർ വീണ, സൃഷ്ടി സത്യജിത്, Bhavans വിദ്യാമന്ദിർ chithaliയിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മോള് എല്ലാ വർഷവും വിജ്ഞാന കൈരളി എക്സാം എഴുതാറുണ്ട്. ഇത് ഫസ്റ്റ് ടൈം അല്ല മോൾക്ക് സംസ്ഥാനതല ഒന്നാം സമ്മാനം കിട്ടുന്നത്. മൂന്നാം ക്ലാസ്സിലും മോൾക്ക് തന്നെയായിരുന്നു ഫസ്റ്റ് പ്രൈസ്. ഇതിൻ്റെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഗോൾഡ് മെഡലും മൊമെൻറ്റോയുമാണ്. ഈ ബാക്കി എക്സാംസിനെ വെച്ച് നോക്കുമ്പോൾ ഇത് ആക്ച്വൽ ഗോൾഡാണ് അവർ നമുക്ക് മെഡലായി തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ എക്സാമിന് അവർ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാവും. ഈ എക്സാം എഴുതുന്നത് കൊണ്ട് മോൾക്ക് അവളുടെ ക്ലാസ്സിലും മലയാളത്തിന് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഈ എക്സാം എഴുതാൻ മോൾക്ക് അവസരമൊരുക്കി കൊടുത്ത Bhavans വിദ്യാമന്ദിർ chithaliയിലെ പ്രിൻസിപ്പലിനും ടീച്ചേഴ്സിനും ഈ എക്സാം നടത്തിയ വിജ്ഞാന കൈരളി എക്സാമിൻ്റെ സംഘാടകർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.